സൂപ്പർ താരം നോർവേയുടെ എർലിംഗ് ഹാളണ്ടിന് റെക്കോർഡ് തുക നൽകി ദീർഘകാല കരാറുണ്ടാക്കി മാഞ്ചസ്റ്റർ സിറ്റി. 10 വർഷത്തേക്കാണ് പുതിയ കരാർ. ഇത് പ്രകാരം 2034 വരെ നോർവേ ഫുട്ബോൾ താരം സിറ്റിയിൽ തുടരും. ആഴ്ചയിൽ 5.28 കോടി രൂപയാകും താരത്തിന് പ്രതിഫലമായി നൽകുന്നത്. സിറ്റി ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ആഴ്ച പ്രതിഫലമാണ് ഹാളണ്ടിന് ലഭിക്കാൻ പോകുന്നത്. നിലവിൽ 3.96 കോടി രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. അടിസ്ഥാന ശമ്പളത്തിന് പുറമെ ഇമേജ് റൈറ്റും ബോണസും ഒക്കെ ആകുമ്പോൾ ആഴ്ചയിൽ 7.93 കോടി രൂപ വരെ താരത്തിന് ലഭിച്ചേക്കുമെന്ന് വാർത്തകളുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഹാളണ്ടുമായി റെക്കോർഡ് കരാറിലെത്തുന്നത്. 24-കാരനായ ഹാളണ്ട് 2022-ലാണ് സിറ്റിയിലേക്ക് എത്തുന്നത്. ജർമ്മൻ ക്ലബ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൽ നിന്നാണ് വരവ്. സിറ്റിയിൽ തകർപ്പൻ പ്രകടനം നടത്തിയതാണ് നീണ്ട കരാർ നൽകാൻ കാരണം. 126 കളിയിൽ നിന്നും 111 ഗോളാണ് താരം അടിച്ചുകൂട്ടിയത്. ക്ലബിലേക്കെത്തിയ ആദ്യ സീസണിൽ 52 ഗോൾ നേടി തകർപ്പൻ പ്രകടനമാണ് നടത്തിയത്. ക്ലബ്ബ് ഫുട്ബോളിൽ മോൾഡ, സാൽസ്ബർഗ്, ബൊറൂസിയ ഡോർട്ട്മുണ്ട് ടീമുകൾക്കായും കളിച്ചിട്ടുണ്ട്. സിറ്റിക്കൊപ്പം Champions League, English Premier League, FA Cup, Community Shield, UEFA Super Cup വിജയങ്ങളിൽ പങ്കാളിയായി.